നമസ്കാരം. സന്തോഷ് ജോർജ് കുളങ്ങരയ്ക്കെതിരെ വിമർശനവുമായി നടൻ vinayakan. സന്തോഷ് ജോർജ് കുളങ്ങരയെ വിശ്വസിക്കരുതെന്നാണ് വിനായകന്റെ അഭിപ്രായം. ഇന്ത്യയെ മോശമായി ചിത്രീകരിക്കുന്ന വ്യക്തിയാണ് സന്തോഷ് ജോർജ് കുളങ്ങര എന്നാണ് വിനായകന്റെ കുറിപ്പ്. മറ്റുള്ളവരുടെ സ്വകാര്യതയിലേക്ക് ക്യാമറയും കൊണ്ട് ഒളിഞ്ഞു നോക്കുന്ന വ്യക്തിയാണ് സന്തോഷ് ജോർജ് കുളങ്ങരയെന്നും യുവതി യുവാക്കൾ ഇയാളെ നമ്പരുതെന്നും വിനായകൻ ഫേസ്ബുക്കിൽ കുറിച്ചു. വിനായകന്റെ ഫേസ്ബുക്കിന് കമന്റ് ബോക്സിൽ വിമർശനവുമായി നിരവധി പേരാണ് എത്തിയിരിക്കുന്നത്. ഇന്ത്യയെ മോശമാക്കി കാണിച്ച് പണം സമ്പാദിക്കുകയും അതുകൊണ്ട് കുടുംബം പോറ്റുകയും ചെയ്യുന്ന വ്യക്തിയാണ് സന്തോഷ് ജോർജ് കുളങ്ങരയെന്നും vinayakan പറയുന്നു. വിനായകന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ഇദ്ദേഹത്തെ നമ്പരുത് യുവതി യുവാക്കളോട്. ലോകത്തിന്റെ സ്വകാര്യതയിലേക്ക് ക്യാമറ കൊണ്ട് ഒളിഞ്ഞു നോക്കുന്ന ഇദ്ദേഹത്തെ നമ്പരുത്. സ്വന്തം വ്യവസായം വലുതാക്കാൻ ചാനലുകളിൽ വന്നിരുന്ന് ഇന്ത്യ എന്ന മഹാരാജ്യത്തെ മോശമായി കാണിച്ച് ആ കാശ് കൊണ്ട് കുടുംബം പോറ്റുന്ന ഇദ്ദേഹത്തെ പോലെ ലോകം അറിയാമെന്ന് സ്വയം നടിക്കുന്ന ആളുകളെ നമ്പരുത്. യുവതി യുവാക്കളെ, നിങ്ങൾ നിങ്ങളുടെ സന്തോഷത്തിന്റെ ലോകത്തേക്ക് പറന്നു പോകൂ, ഇദ്ദേഹത്തെ നമ്പരുത്.